നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറാണ് കേട്ടോ. അപ്പം അതിനെന്തൊക്കെ വേണ്ടതെന്ന് ഒരു ചെറിയ സവോള, പിന്നെ കറുകപ്പട്ട, ഒരു 5 ഏലക്കായ, ഒരു 5-6 കുരുമുളക്, ഗ്രാമ്പു ഒരു 4 എണ്ണം, പിന്നെ കുറച്ച് സജീരകം, പിന്നെ നെയ്യ്, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു കിലോ അരിയാണ് ഞാൻ എടുത്തുള്ളത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാൻ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലെ വെള്ളം ഒന്ന് വറ്റി കഴിയട്ടെ കേട്ടോ. അപ്പോൾ 3 ടീസ്പൂണ് നെയ്യ് കേട്ടോ. ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഇത് എണ്ണ, ഇത് നെയ്യ് ചൂടായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇടാം. കറുകപ്പട്ടി, ഏലക്കായി, സജീരകം, കുരുമുളകും ഗ്രാമ്പൂ കേട്ടോ. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇതൊന്ന് വാടിയുണ്ട്. അപ്പം ഞാൻ ഈ കപ്പ് കൊണ്ട് 1.5 കപ്പ് അരിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളമാണെന്നുള്ളതിൽ ഞാൻ 2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കപ്പ് ഒഴിക്കേട്ടാ. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞു, അരി ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ടത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കേണ്ട, നോക്കിയിട്ട് ഇടാം. ഉപ്പ് നോക്കി നോക്കട്ടെ കേട്ടോ. ലേശം കൂടി ഇടും, ഒരു അര ടീസ്പൂൺ കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഈ വെള്ളം തിളക്കട്ടെ കേട്ടോ. തിളച്ചിട്ട് അരിയിടാം. വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അരിയിടാം. നന്നായി ഇളക്കി കൊടുക്കുക.
ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് മൂടി വെച്ചിട്ട് ചെറിയ തീയിലിത് വേവിക്കാം കേട്ടോ. ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ അടുപ്പിലേക്ക് മാറ്റിയിട്ട് വെക്കാം. എന്നിട്ട് മൂടി വെക്കാം. ഞാൻ തീ ഓൺ ചെയ്ത് ഇത് സിമ്മിലാക്കിയിട്ട് വെക്കട്ടെ കേട്ടോ. ഇതിൽ വെള്ളമൊക്കെ വറ്റി വേവട്ടെ കേട്ടോ. മൂടി ഇത് നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി തീ ഓഫാക്കിയിട്ട് ഒരു 10 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്കിത് ഇളക്കാം കേട്ടോ. ഇത് നമുക്ക് ഇളക്കാം കേട്ടോ. കണ്ടോ, ഒലർന്ന് എടുക്കണ്ട, ഒട്ടി പിടിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.